നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഫിലിപ്പീൻസിന് പിറകെ തന്നെ വിയറ്റ്നാമിലേക്കും ഇന്ത്യയുടെ കരുത്തരായ BrahMos മിസൈലുകളെ കയറ്റി അയക്കാനാണ് ഇന്ത്യ ഒരുങ്ങുന്നത്. ആയുധ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ള മാസങ്ങളിൽ കരാറിൽ ഒപ്പിട്ടേക്കുമെന്ന വിവരവും ലഭ്യമാകുന്നു. 59,771 കോടി രൂപയുടെ കയറ്റുമതി നടത്താനാണ് ഇന്ത്യയും വിയറ്റ്നാമും തമ്മിൽ ധാരണയായിരിക്കുന്നത്. ദക്ഷിണ ചൈന കടലിലെ സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വിയറ്റ്നാമിന്റെ സമുദ്ര സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യയിൽ നിന്നും BrahMos മിസൈലിനെ വാങ്ങാൻ ഒരുങ്ങുന്നത്. നിലവിൽ ചൈനയുടെ ആക്രമണങ്ങളെ പ്രതിരോധിക്കുക, അതിനുവേണ്ടിയുള്ള ആയുധങ്ങൾ വിയറ്റ്നാമിന്റെ കൈവശമില്ല എന്നുള്ള ഒരു വലിയ ന്യൂനത, അത് പരിഹരിക്കാൻ വേണ്ടി തന്നെയാണ് ഇന്ത്യയോട് സഹായം അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ഈ കരാർ യാഥാർത്ഥ്യമാകുമ്പോൾ BrahMos സ്വന്തമാക്കുന്ന രണ്ടാമത്തെ രാജ്യമായി വിയറ്റ്നാം മാറും. മലേഷ്യ, പശ്ചിമേഷ്യയിലെയും ദക്ഷിണ അമേരിക്കയിലെയും മറ്റു ചില രാജ്യങ്ങൾ എന്നിവയൊക്കെ BrahMos വാങ്ങാൻ വേണ്ടിയിട്ടുള്ള താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. 290 കിലോമീറ്റർ പരിധിയിൽ ആക്രമണം നടത്തുന്ന ലോകത്തിലെ ഏറ്റവും വേഗമേറിയ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് BrahMos. ഇന്ത്യയും റഷ്യയും സംയുക്തമായിട്ടാണ് BrahMos മിസൈൽ വികസിപ്പിച്ചെടുത്തത്. നിലവിൽ 600 കിലോമീറ്റർ വരെ ദൂരപരിധിയിൽ ആക്രമണം നടത്താൻ കഴിയുന്ന BrahMos വികസിപ്പിച്ചെടുക്കാനുള്ള ഒരു കഠിന ശ്രമത്തിൽ തന്നെയാണ് ഇന്ത്യ ഇപ്പോഴുള്ളത്.